ചപ്പാത്തി ചോലയിൽ. ആ ചപ്പാത്തി ചപ്പാത്തി.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല.
ആ ചപ്പാത്തി ചപ്പാത്തി.
എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
പാപ്പാത്തി. ആ
മനസ്സിലാക്കി കളഞ്ഞല്ല.
പാപ്പാത്തി തന്നെ, പാപ്പാത്തി തന്നെ.
ഓ, അവസാനം നമ്മൾ കണ്ടുപിടിതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
நான் ஒரு குட்டி கதை சொல்லட்டுமா?
Ladies and gentleman.
ആരാധകരെ ശാന്തരാകുക.
Are you saying no or yes?
ഇയാൾക്ക് എന്താണ് വയ്യേ?
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
Yes. Can I say? ஒன்றும் இல்ல.
പോയിക്കോളൂ. ഓ, സന്തോഷമായി. അതല്ല,
ஒரு நாள் காலையில நான் எந்திரிச்சு வரும்போது my அப்பா is giving my brother advice.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല.
Giving my brother advice saying that டேய் நீ இப்படி படிச்சாதான் நல்லா பிரைட்டா ஃபியூச்சர் உனக்கு இருக்கும்,
വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈന്നിട്ട് കാച്ചി
இப்படி அப்படின்ட்டு. அது சொல்லிட்டு அப்பா திரும்பி போன உடனே என் அண்ணா எந்திரிச்சு அப்பா கிட்ட சொன்னாரு,
ഒരിറ്റി കണ്ണീരില്ലാതെ എനിക്ക് ഇതിന്റെ കഥ പറഞ്ഞു തരാൻ കഴിയില്ല.
ഒരു പാട്ട് പാടി.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
தங்கச்சி கீழே இறங்கு, என் தங்கச்சி கீழே இறங்குப்பா, ப்ளீஸ் கீழே இறங்குப்பா.
அண்ட் என் அப்பா அப்படியே திரும்பிட்டு ஒரு லுக் கொடுத்துட்டு ஒரு செகண்ட் கூட யோசிக்காம he replied with,
സാറേ മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
പിന്നെ കവിതയുടെ മട്ടുമാറി.
இன்றைய விதத்தால் நாளை முளைக்கும், அது நீ மறக்காதே.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
அது நீ மறக்காதே, நீ அது நீ மறக்காதே.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
അടിക്കണവനെ, തീർക്കണ, കൊല്ലണവനെ, അവിടെ കൊല്ലണോ?
ഞാനോ അടിക്കച്ചായ. എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ജനിച്ചു വീണ അന്ന് തന്നെ അച്ഛൻ മരിച്ചെന്നുള്ള ചീത്ത പേര്.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
പക്ഷെ എന്നോട് തെറ്റ് ചെയ്ത നിയമത്തോട് അതേ ഭാഷയിൽ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ ആരായി?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അയ്യേ, എന്താ എവിടെ നിന്ന് കിട്ടിയതിന്?
ക്രിമിനൽ അല്ല ആന്റോ സാറേ.
അപ്പൊ വടിവാളും കൊടുവാളും എടുത്തു വെക്കാൻ പറഞ്ഞതോ?
അതൊക്കെ ഏതെങ്കിലും ഒരു കൊല്ലന് കൊടുത്ത് അരിവാളാക്കിയിട്ട് കൊയ്യാൻ കൊടുത്തൂടെ?
നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത്. ഈ കടലില്
14 റീൽ ഓടിക്കാതെ വേഗം ക്ലൈമാക്സ് പറ സാറേ.
നേരും നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ.
വിട്ടേക്ക് സാറേ.
അതെ, അവനവന് സ്വന്തമായിട്ടൊരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
ഹീനോട്ടോ കൊന്നിട്ട് ഈ പരിപാടി വെച്ചിട്ടുള്ള ഡയലോഗ് ഡെലിവറി, മസിൽ പിടുത്തവും ചാട്ടവും എന്താ പുള്ളി കാണിക്കുന്നത്? ഇതുപോലത്തെ ഒരു കോമഡി പീസ്.
കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ല ഞാൻ വരുന്നത്. പിന്നെന്താ, ഉള്ളിന്റെ ഉള്ളിൽ സ്വല്പ കലയുണ്ടായിപ്പോയി. പക്ഷെ ചൂഷണം അതാര് ചെയ്താലും ഞാൻ എതിർക്കും.
നമ്മൾ ഗുണ്ടകളല്ല, അനാഥാരാണ്. എന്തിനാണ് കൊന്നിട്ട്?
കൃഷ്ണൻകുട്ടി, എനിക്കും അടിക്കണ രണ്ട് പാന്റ്.
ഓ, ഭാസ്കരേട്ടനും കൂടി പാന്റ് എടുക്കുമ്പം നമ്മുടെ ഗ്രാമം പാൻസിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടും.
ഞാൻ തനിക്കൊരു യൂണിഫോം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, വൈറ്റ് ആൻഡ് വൈറ്റ്. നാളെ മുതൽ അതിട്ടാ മതി.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി പാന്റ് ഇട്ടില്ല എന്ന് വെച്ചൊരു കുറവ് വേണ്ട. മുണ്ടൊക്കെ പഴഞ്ചനാണെന്ന് ചിലർക്കൊക്കെ തോന്നി തുടങ്ങി.
ഒന്നും മുന്നെടുത്താൻ പറ്റില്ലല്ലോ, നമുക്കൊരു മാറ്റം വേണ്ടേ അല്ലേ?
അതെ. കൊള്ളാം, എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
കുഞ്ഞിരാമേട്ടനെ കാണാൻ ചെത്തായിട്ടുണ്ട്. ഇപ്പൊ കണ്ട ബച്ചേട്ടനെ പോലുണ്ട്.
അമേരിക്കയിലെ മേയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലെത്തി. ഒരാഴ്ച UAE വിവിധ എമിറേറ്റുകൾ മുഖ്യമന്ത്രി സന്ദർശിക്കും.
ഹലോ, വരണം. രാമൻകുട്ടിക്ക് പാൻസ് നന്നായി ചേരുന്നുണ്ട്.
Thanks.
മുണ്ടെടുക്കുമ്പോ ഒരു കൺട്രി ലുക്കാ.
അയ്യോ, basically you know I am not mundu. അതൊക്കെ എന്റെ വർക്കിംഗ് ഡ്രസ്സാ. ആക്ച്വലി ഞാൻ മോഡേൺ ആണ്.
എന്നിട്ട് അത്രയുള്ളൂ.